Hello guys, welcome back to my channel. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ഹത്തയിലേക്കാണ് ഗൈസ്. ഹത്തയിൽ ഡാമി ഡാമിൻ്റെ അടുത്തും പിന്നെ ഒരു തോട്ടയിലുണ്ട് ഗൈസ്. നമ്മൾ ആടെയിലൊന്നും പോവാച്ചു ബാപ്പാരുടെ കൂടെ അല്ല ഇന്ന് പോകുന്നത്, സുബിച്ചാരപ്പുറമാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഒരുപാട് ഇപ്പോൾ ഈ വീട്ടിൽ പകുതി ഉണ്ടായിരുന്നത് കാറിൽ പോകുന്നത് വെച്ചാൽ ഭയങ്കര നമ്മൾ കുറേ ലോങ് ഡ്രൈവ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേ ഓടി ഓടി രണ്ടര മണിക്കൂർ ഇങ്ങനെ എന്തെങ്കിലും ഓടിയിട്ടാണ് ഗൈസ് നമ്മൾ ഹത്തയിലേക്ക് എത്തിയത്. പിന്നെ ഗൈസ് അവിടെ എന്തോ ഒരു ഫോട്ടോയിൽ ഇങ്ങനെ വെള്ളം പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം അത് നോക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ഗൈസ് ആ ചിത്രം. അതെന്ത് കക്കിളിക്കാണോ വേറെ എന്തും കറക്റ്റാണോ എന്നൊക്കെ അറിയില്ല ഗൈസ്. പിന്നെ നമ്മൾ ഹത്ത ഡാമിലേക്ക് എത്തി ഗൈസ്. ഭയങ്കര വെയിൽ, നട്ടുച്ച പറഞ്ഞാൽ നട്ടുച്ചയാണ് ഗൈസ്. ഭയങ്കര വെയിലുണ്ടായിരുന്നു കണ്ടില്ലേ. പിന്നെ രണ്ട് ഫോട്ടോ എടുക്കാൻ എന്തായാലും ഇവർ വന്നതല്ലേ ഗൈസ്. ബോട്ടിൽ നിന്ന് പോകുന്നത് വെച്ചാൽ അത്രക്കും വെയിലായിട്ട് നമ്മൾ ബോട്ടിൽ നിന്ന് പോയിട്ടാണ്. പിന്നെ അവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിട്ട് നമ്മൾ അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു, നമുക്ക് അവിടെ പോയി എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ വല്ലതെന്തെങ്കിലും വാങ്ങാൻ നമ്മളെല്ലാവരും പോവാണ് ഗൈസ്. അടുത്തേക്ക് നിൽക്കാൻ പറ്റില്ല, കണ്ണാടി ഇട്ടിട്ട് പോലും നമുക്ക് നിൽക്കാൻ പറ്റില്ല, അത്രയും വെയിലാണ് ഗൈസ്. പിന്നെ ഇതാ നമ്മൾ അവിടെ ഷോപ്പിൽ ഒരുപാട് ഡ്രിങ്ക്സും ഐസ്ക്രീംസും എല്ലാം ഉണ്ട്. ചാറാൻ പിന്നെ ഫാൻ്റെ ഫാൻ്റെ ഇങ്ങനെ തന്നെ ഇഷ്ടം. പിന്നെ ഞാനും നെയ്മാവും ഐസ്ക്രീമും വാങ്ങി, ഉമ്മ ഒരു ജ്യൂസും വാങ്ങി ഗൈസ്. അതെല്ലാം കുടിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇത് ഗൈസ് ഓന് ഓനും ഒരു വണ്ടിയും ഗൈസ്. വണ്ടിയും കൊണ്ട് ഫസ്റ്റ് മുതലേ കിട്ടിയപ്പോൾ മുതൽ കളിക്കാൻ തുടങ്ങിയാണ് ഗൈസ്. ഇതുവരെ ആ കളി നിന്നിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഈ ഈത്തപ്പഴം തോട്ടം എന്നാണ് എനിക്ക് എനിക്കതിൻ്റെ പേര് അറിയില്ല, ഞാൻ ഈത്തപ്പഴ തോട്ടം എന്നാണ് പറയുന്നത് നിങ്ങളോടിപ്പം. അപ്പോൾ ഇതാ കുറേ ഈത്തപ്പഴ തോട്ടത്തിൽ ഈത്തപ്പഴമുണ്ടാവും ഗൈസ്. അങ്ങനെ കുറേ സംഭവമുണ്ട്. പിന്നെ ഏതൊരു കുളം ഉണ്ട്, അതിൽ കുറേ മീനുണ്ട്. പക്ഷേ ഈ സൈഡിൽ മീൻ കാണുന്നില്ല, കാണിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല ഗൈസ്. അവിടെ ഭയങ്കര അവിടെ ഇപ്പുറം സൈഡ് തീറ്റിട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് മീനെല്ലാം ഇപ്പുറം വന്ന് നിൽക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഒരുപാട് മീനുണ്ട്, ഒരുപാട് സൈസിലുണ്ട്, ഒരുപാട് കളറിലുണ്ട്, ഏറ്റവും ചെറുതുണ്ട്, ഏറ്റവും വലുതുണ്ട്, ഒരേപോലത്തതുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇതെല്ലാം ഈത്തപ്പഴത്തിനെല്ലാം ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്.
ഒട്ടും പഴുത്തിട്ടില്ല. പഴുത്തെങ്കിൽ നമുക്ക് പറിച്ച് തിന്നാം ഗൈസ്, പറിച്ച് തിന്നാൻ പറ്റുമായിരുന്നേ. പക്ഷെ ഒട്ടും പഴുത്തിട്ടുണ്ടായിട്ട് എല്ലാം താഴെ ഇങ്ങനെ മുട്ടി നിൽക്കുന്നത് വരെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഫാമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ആ മാളത്തേക്കെല്ലാം പോയി നമ്മൾ തിരിച്ച് പോ പോകുന്ന നേരത്തെ മുമ്പിൽ പോകുമ്പോഴേ ഹർത്താന്ന് ചെയ്തത് കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇത് നമ്മൾ ഒമാൻ ബോർഡർ വരെ ഒന്ന് പോയിട്ട് അതിന്റെ ഒമാൻ ബോർഡർ വരെ ഒന്ന് പോയി ഗൈസ്. അതിന്റെ അപ്പുറം പോയാൽ പണി കിട്ടും. നമ്മൾ ഒമാൻ ബോർഡർ വരെ ഒന്ന് പോയി ഗൈസ്. അങ്ങനെ നമ്മൾ ഒമാൻ ബോർഡറിലേക്ക് എത്തി ഗൈസ്. ഒമാൻ ബോർഡർ ആ ഒമാൻ ബോർഡർ തന്നെയല്ലേ, ആ ഒമാൻ ബോർഡറിലേക്ക് എത്തി ഗൈസ്. അപ്പം നമ്മൾ ഇവിടുന്ന് തിരിച്ചു അങ്ങോട്ട് പോയാലും വന്നാലും എല്ലാം പ്രശ്നമാണ് ഗൈസ്. അതുകൊണ്ട് നമ്മളിതാ തിരിച്ച് പോവാണ്. ഇപ്പോൾ പൊന്നെ കുറേ സമയം ലേറ്റ് ആയിട്ടുണ്ട്. ഇതൊരു welcome to Abu U A പറഞ്ഞൊരു ബോർഡുണ്ട്, ഒരു അതുകൊണ്ടാണ് കാണുന്നില്ല, ഒരു സാധനം വെച്ചിട്ടുകൊണ്ട് കാണുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല മൂന്നര രണ്ട് മണി അപ്പം നമ്മൾ വിചാരിച്ചു നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയത് ഏകദേശം ഒരു നാല് മണി മൂന്നരക്കുള്ളിലാണ് ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയത്. ഫസ്റ്റ് ഞാൻ ഇവിടെ സാലഡ് കൊണ്ട് തന്നു. പിന്നെ കുറച്ച് സമയം അതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നു ഗൈസ്. എന്താ അറിയില്ല, ഭയങ്കര വിശപ്പായിരുന്നു ഗൈസ്. ചിലപ്പം വെയിലത്തെല്ലാം പോയോണ്ടായിരിക്കണം. പിന്നെ അവർ പറഞ്ഞത് അവരെല്ലാം പറഞ്ഞത് പൊറോട്ടയും ചിക്കൻ കറിയും അതുപോലത്തെ എന്തായിരുന്നു. ഞാൻ ബിരിയാണിയാണ് ഗൈസ് പറഞ്ഞത്.
നമ്മുടെ ഒരു വൈറൽ പ്രൊഡക്റ്റ്, ഇനി അടുത്ത വൈറലാവാൻ പോകുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മളിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
അത് കഴിഞ്ഞ്
ആൻഡ് ഇതും നാളെ യു എ കാണുന്ന ഒരു വലിയൊരു സക്സസ് വൈറൽ പ്രൊഡക്റ്റ് ആവാനും.
അപ്പോൾ ഗൈസ് നമുക്ക് രാത്രി ഒരു ഗ്രാൻഡ് ബേക്കിൻ്റെ ഒരു ലോഞ്ച് ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ അടുത്തേക്കെല്ലാം കുറച്ച് പോയി. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നത് മിഥുനാണ് ഗൈസ്. അറിയില്ല മിഥുൻ മിഥുനാണ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ഫുഡ് ബ്ലോഗേഴ്സും കുറേ ആളുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡ്രസ്സ് ഡ്രസ്സല്ല പർദ്ദ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അൽ ഷെയ്ബ് വില്ലേജോ അങ്ങനെ എവിടെയോ പോയി ഗൈസ്. പിന്നെ ഇതായിരുന്നു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഗൈസ് ഈ ഈ ദിവസം എന്തായാലും അടിച്ച് പൊളിച്ചൊരു ദിവസം തന്നെയായിരുന്നു. നല്ല കുറേ സ്ഥലത്തെല്ലാം പോയി അങ്ങനെ നല്ലൊരു ഡേ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Bye bye.